തിരുനെൽവേലിയിൽ ദളിത് യുവാവായ കവിൻകുമാറിനെ ദുരഭിമാനക്കൊലയ്ക്ക് ഇരയാക്കിയ സംഭവത്തിൽ അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക്. കവിന്റെ കാമുകി സുഭാഷിണിയുടെ മാതാപിതാക്കളും പോലീസ് ഉദ്യോഗസ്ഥരുമായ ശരവണനെയും കൃഷ്ണകുമാറിനെയും പോലീസ് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സംഭവത്തിൽ ഇവർക്ക് നേരിട്ട് പങ്കുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് ഈ നടപടി. കേസന്വേഷണം പോലീസിൽ നിന്നും ക്രൈംബ്രാഞ്ച് CIDക്ക് കൈമാറി. IT ജീവനക്കാരനായ കവിൻകുമാറിനെ കൊലപ്പെടുത്തിയ കേസിൽ സുഭാഷിണിയുടെ സഹോദരൻ സുർജിത്തിനെ ഗുണ്ടാചട്ടം ചുമത്തിയാണ് ജയിലിലടച്ചത്. തൂത്തുക്കുടിയിലെ ഇറാൽ സ്വദേശിയായ കവിൻകുമാർ ചെന്നൈയിലെ ഒരു IT കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. പാളയംകോട്ടയിലെ KTC Nagar സ്വദേശിയായ സുഭാഷിണിയുമായി സ്കൂൾ കാലം മുതൽ ഇരുവരും പ്രണയത്തിലായിരുന്നു. ഈ ബന്ധത്തെ സുഭാഷിണിയുടെ കുടുംബം ശക്തമായി എതിർത്തിരുന്നു. കഴിഞ്ഞ 25-നാണ് സുർജിത്ത് KTC നഗറിൽ വെച്ച് കവിൻകുമാറിനെ വടിവാൾ കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിനു ശേഷം സുർജിത്ത് പോലീസിൽ കീഴടങ്ങി. തുടർന്ന് കവിന്റെ മാതാപിതാക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സുഭാഷിണിയുടെ മാതാപിതാക്കളായ ശരവണനെയും കൃഷ്ണകുമാറിനെയും കസ്റ്റഡിയിലെടുത്തു. പോലീസ് ഉദ്യോഗസ്ഥരായ ഇവർക്ക് കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. മകന്റെ മരണത്തിൽ നീതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കവിൻകുമാറിന്റെ പിതാവ് ചന്ദ്രശേഖർ ശക്തമായ നിലപാടുകളുമായി രംഗത്തെത്തി. സർക്കാരിൽ നിന്ന് ലഭിച്ച നഷ്ടപരിഹാര തുക അദ്ദേഹം നിരസിക്കുകയും മകന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ വിസമ്മതിക്കുകയും ചെയ്തു. സത്യം പുറത്തു കൊണ്ടുവരാൻ പെൺകുട്ടിയെയും ഉൾപ്പെടുത്തി അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ നിലപാട് സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. എന്നാൽ കൊലപാതകത്തിൽ തന്റെ മാതാപിതാക്കൾക്ക് യാതൊരു പങ്കുമില്ലെന്ന് സുഭാഷിണി വീഡിയോ സന്ദേശത്തിലൂടെ വെളിപ്പെടുത്തി. തന്റെ മാതാപിതാക്കളെ വെറുതെ വിടണമെന്ന് അഭ്യർത്ഥിച്ച അവൾ കവിനും താനും തമ്മിൽ സംഭവിച്ച കാര്യങ്ങൾ തങ്ങൾക്ക് മാത്രമേ അറിയൂ എന്നും പറഞ്ഞു. തന്റെ സാഹചര്യം കൂടി മനസ്സിലാക്കണമെന്നും അവൾ ആവശ്യപ്പെട്ടു. അടുത്തിടെ കവിന്റെ നിർദ്ദേശപ്രകാരമാണ് അച്ഛൻ ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ തങ്ങൾക്കിടയിൽ ഒന്നുമില്ലെന്ന് പറഞ്ഞതെന്നും സുഭാഷിണി വെളിപ്പെടുത്തി. കുറച്ചു കാലം കൂടി കാത്തിരിക്കാനായിരുന്നു കവിൻ തന്നോട് പറഞ്ഞിരുന്നതെന്നും അവൾ വീഡിയോയിൽ വ്യക്തമാക്കി. ഈ ദുരഭിമാനക്കൊല തമിഴ്നാട്ടിൽ വലിയ സാമൂഹിക കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് CID അന്വേഷണത്തിലൂടെ സത്യം പുറത്തുവരുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. പോലീസുകാരായ മാതാപിതാക്കൾക്ക് ഈ കൊലപാതകത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന ചോദ്യത്തിന് ഈ അന്വേഷണം ഉത്തരം നൽകും. തുടർന്നുള്ള അന്വേഷണത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥരായ സുഭാഷിണിയുടെ മാതാപിതാക്കളുടെ പങ്ക് കൂടുതൽ വ്യക്തമാകുന്നത്. ഇവർ പ്രണയബന്ധത്തെ എതിർത്തിരുന്നുവെന്നത് മാത്രമല്ല, കൊലപാതകത്തിന് സഹായം നൽകിയെന്ന ആരോപണവും ഉയർന്നിരുന്നു. ഈ ആരോപണങ്ങൾ ശരിവെക്കുന്ന തെളിവുകൾ ലഭിച്ചതിനെ തുടർന്നാണ് ഇരുവർക്കുമെതിരെ നടപടിയെടുക്കാൻ അധികൃതർ നിർബന്ധിതരായത്. സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇത്തരമൊരു കുറ്റകൃത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചുവെന്നത് പൊതുജനങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. കവിൻകുമാറിന്റെ പിതാവ് ചന്ദ്രശേഖർ നഷ്ടപരിഹാരം നിരസിച്ചുകൊണ്ട് സ്വീകരിച്ച നിലപാട് നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന്റെ പ്രതീകമായി മാറി. സാമ്പത്തിക സഹായത്തിലല്ല, മകന്റെ മരണത്തിന്റെ പിന്നിലെ സത്യം പുറത്തു കൊണ്ടുവരുന്നതിലാണ് അദ്ദേഹത്തിന് താല്പര്യം. ഈ കൊലപാതകത്തിന് പിന്നിൽ സുഭാഷിണിക്കും പങ്കുണ്ടോ എന്ന അദ്ദേഹത്തിന്റെ ചോദ്യം നിർണായകമാണ്. സുഭാഷിണിയുടെ വീഡിയോ സന്ദേശം മാതാപിതാക്കളെ രക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണോ എന്നും പലരും സംശയിക്കുന്നുണ്ട്. അതേസമയം സുഭാഷിണിയുടെ വീഡിയോ സന്ദേശത്തിലെ വാക്കുകൾ പല സംശയങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. ഞങ്ങൾക്കിടയിൽ സംഭവിച്ചത് ഞങ്ങൾക്കറിയാമെന്ന പ്രസ്താവന കവിന്റെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് കൂടുതൽ വെളിച്ചം വീശാൻ സാധ്യതയുണ്ട്. കവിന്റെ നിർദ്ദേശപ്രകാരമാണ് ബന്ധം രഹസ്യമാക്കി വെച്ചതെന്ന അവളുടെ വാദം മാതാപിതാക്കളുടെ എതിർപ്പിനെ അവർ എങ്ങനെയാണ് നേരിട്ടതെന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഈ കേസ് ദുരഭിമാനക്കൊലയുടെ സാമൂഹിക മാനങ്ങൾ വീണ്ടും ചർച്ചാ വിഷയമാക്കിയിരിക്കുകയാണ്.
ജാതി വിവേചനം ഇപ്പോഴും സമൂഹത്തിൽ നിലനിൽക്കുന്നതിന്റെ ഭയാനകമായ ഓർമ്മപ്പെടുത്തലാണ് ഈ സംഭവം. പ്രണയബന്ധങ്ങളെ ജാതിയുടെയും അന്തസ്സിന്റെയും പേരിൽ എതിർക്കുന്ന കുടുംബങ്ങൾ ഇന്നും കേരളത്തിലും തമിഴ്നാട്ടിലുമുണ്ട്. ഇത്തരം ദുരഭിമാന കൊലകൾ തടയാൻ നിയമങ്ങൾ മാത്രം പോരാ, സമൂഹത്തിന്റെ മനോഭാവത്തിലും മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. ക്രൈംബ്രാഞ്ച് CIDയുടെ അന്വേഷണം നീതി ഉറപ്പാക്കുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. ഈ കേസിൽ സത്യം പൂർണ്ണമായും പുറത്തുവരികയും കുറ്റക്കാർക്ക് അർഹമായ ശിക്ഷ ലഭിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പോലീസ് ഉദ്യോഗസ്ഥരായ മാതാപിതാക്കൾക്ക് പങ്കുണ്ടെങ്കിൽ അത് നീതിന്യായ വ്യവസ്ഥയോടുള്ള വിശ്വാസത്തെ തന്നെ ചോദ്യം ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ അന്വേഷണ ഫലം എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ദളിത് യുവാവായ കവിൻകുമാറിനെ കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് ഉദ്യോഗസ്ഥരായ മാതാപിതാക്കളെ സസ്പെൻഡ് ചെയ്തതിന് പിന്നിൽ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും ഉണ്ടായതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കവിൻകുമാറിന്റെ പിതാവ് ചന്ദ്രശേഖർ നഷ്ടപരിഹാരം നിരസിച്ചതും നീതിക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ശക്തമായ നിലപാടും മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. ഇത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കി. ദളിത് സംഘടനകളും മനുഷ്യാവകാശ പ്രവർത്തകരും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ കേസിൽ വേഗത്തിൽ നടപടിയെടുക്കാൻ സർക്കാർ നിർബന്ധിതരായി. ക്രൈംബ്രാഞ്ച് CIDക്ക് അന്വേഷണം കൈമാറിയതും ഇതിന്റെ ഭാഗമായാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇത്തരത്തിലുള്ള ദുരഭിമാന കൊലകൾ തടയാൻ തമിഴ്നാട് സർക്കാർ കർശനമായ നിയമങ്ങൾ കൊണ്ടുവരണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. ജാതിയുടെ പേരിൽ പ്രണയബന്ധങ്ങളെ എതിർക്കുകയും കൊലപാതകങ്ങൾ നടത്തുകയും ചെയ്യുന്നത് ആധുനിക സമൂഹത്തിന് അപമാനകരമാണ്. ഈ കേസ് ദുരഭിമാന കൊലകൾക്കെതിരെയുള്ള ഒരു മുന്നറിയിപ്പായി മാറുമെന്നും കുറ്റക്കാർക്ക് മാതൃകാപരമായ ശിക്ഷ ലഭിക്കുമെന്നും പ്രതീക്ഷിക്കാം.